ചെറുപ്പക്കാരിലുണ്ടാവുന്ന ദഹന പ്രശ്നങ്ങൾ മൂലം അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ, അല്ലെങ്കിൽ പുളിച്ചു തേട്ടൽ, ഈ പറയുന്ന പോലെ മലബന്ധം, വയറിളക്കം, ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതേപോലെ തന്നെ പോഷകങ്ങൾ കുറയുന്നത് മൂലം രോഗപ്രതിരോധ ശേഷി കുറയുകയും അതുപോലെ ശരീരഭാരം കുറയുന്ന പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കാണാറുണ്ട്. ഇതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മുടെ അനിയന്ത്രിതമായിട്ടുള്ള ഭക്ഷണശീലങ്ങളാണ്. ഈ പറയുന്ന പോലെ സ്പൈസി ആയിട്ടുള്ള അല്ലെങ്കിൽ ജങ്കി ആയിട്ടുള്ള ഫുഡ്സ്, ഫാസ്റ്റ് ഫുഡൊക്കെ ഒരുപാട് കഴിക്കുന്നത്, അല്ലെങ്കിൽ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാത്തത്, സ്ട്രെസ്, ഉറക്കമില്ലായ്മ, അതേപോലെ തന്നെ വ്യായാമക്കുറവ്, ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കാത്തതൊക്കെ ഇതിനൊരു കാരണമാണ്. ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ, അതായത് പോഷകസമൃദ്ധമായിട്ടുള്ള ആഹാരങ്ങൾ, പഴങ്ങളും പച്ചക്കറികളും ഒക്കെ ധാരാളം ഉൾപ്പെടുത്തി, അതേപോലെ തന്നെ ജങ്ക് ഫുഡ്സ് ഒക്കെ ഒഴിവാക്കി ധാരാളം വെള്ളം കുടിച്ച് വ്യായാമമൊക്കെ കൃത്യമായിട്ടൊക്കെ ചെയ്ത് യോഗ, മെഡിറ്റേഷനൊക്കെ പ്രാക്ടീസ് ചെയ്ത് അത് മനസ്സിനെ ശാന്തപ്പെടുത്താനും ഒക്കെ സഹായിക്കുന്നതിലൂടെയൊക്കെ നമുക്കിതിനെ നിയന്ത്രിക്കാവുന്നതാണ്. ഇതോടൊപ്പം സ്റ്റാമിജൻ മാൾട്ട് കഴിക്കുന്നതിലൂടെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുള്ള പോഷകങ്ങളെ ഡയറക്റ്റായിട്ട് അബ്സോർബ് ചെയ്ത് നമ്മുടെ ക്ഷീണം, തളർച്ച പോലുള്ള ബുദ്ധിമുട്ടുകളെ കുറയ്ക്കുകയും ചെയ്യും. അങ്ങനെ ചെറുപ്പക്കാരിൽ ഉണ്ടാവുന്ന ദഹന പ്രശ്നങ്ങളെ പൂർണ്ണമായിട്ട് മാറുമെന്നതിൽ ഒരു സംശയവും വേണ്ട.